രാജ്യത്തെ ട്രെയിൻ യാത്രക്കാർ കാത്തിരിക്കുന്ന Vande Bharat sleeper ട്രെയിനുകൾ ജൂലൈ മാസത്തിൽ സർവീസ് ആരംഭിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ ട്രെയിൻ യാത്രാ സങ്കല്പങ്ങളെ മാറ്റിമറിക്കുന്ന സംവിധാനങ്ങളാണ് സ്ലീപ്പർ എഡിഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജൂലൈ മാസം അവസാനത്തോടെ ആദ്യ സർവീസ് ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പരീക്ഷണ ഓട്ടം ഉൾപ്പെടെ വിജയകരമായി പൂർത്തിയാക്കിയതായി റെയിൽവേ വൃത്തങ്ങൾ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതേസമയം ആദ്യ റൂട്ട്, ടിക്കറ്റ് നിരക്ക്, സമയം തുടങ്ങിയ കാര്യങ്ങളിൽ അന്തിമ തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. 2025-2026 സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടെ 30 Vande Bharat sleeper ട്രെയിനുകളുടെ സർവീസ് ആരംഭിക്കാനാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. മണിക്കൂറിൽ 160 കിലോമീറ്റർ പരമാവധി വേഗതയാണ് പ്രത്യേകത. കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള BEML 10 Vande Bharat sleeper ട്രെയിനുകൾ ലോഞ്ചിന് മുന്നോടിയായി നിർമ്മിച്ചിട്ടുണ്ട്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ 10 ട്രെയിനുകളുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. സർവീസ് ആരംഭിക്കുന്നതോടെ ഇന്ത്യയിലെ ഏറ്റവും വേഗമേറിയ ട്രെയിൻ എന്ന പേരും സ്ലീപ്പർ വന്ദേ ഭാരതിന് ലഭിക്കും. പരമാവധി 240 കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കാൻ കഴിയുമെങ്കിലും രാജ്യത്തെ ട്രാക്കുകളുടെ ശേഷിയനുസരിച്ച് 160 കിലോമീറ്റർ വേഗതയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വന്ദേ ഭാരത് ചെയർ കാറുകൾ രാജ്യത്ത് തന്നെ ഏറ്റവും ഹിറ്റായി ഓടുന്ന ഒന്നാണ്. കേരളത്തിൽ ഇത് സൂപ്പർ ഹിറ്റായി ഓടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിർമ്മാണം പൂർത്തിയായ 10 ട്രെയിനുകളിൽ ഒന്ന് കേരളത്തിന് ആദ്യ മാസത്തിൽ തന്നെ അനുവദിച്ചേക്കും. മലയാളികൾക്കുള്ള ഓണസമ്മാനമായി ട്രെയിൻ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ബംഗളൂരു തിരുവനന്തപുരം സെൻട്രൽ റൂട്ടിലാണ് പ്രഥമ പരിഗണന. വന്ദേ ഭാരതിന്റെ 200 സ്ലീപ്പർ തീവണ്ടികൾ 3 വർഷത്തിനുള്ളിൽ പുറത്തിറങ്ങുമെന്നും റിപ്പോർട്ടുകളുണ്ട്. 16 കോച്ചുകൾ വീതമുള്ള തീവണ്ടികളാണ് പുറത്തിറങ്ങുക. ഇതിൽ പാൻട്രി കാറുകൾ ഉണ്ടാകില്ല. തുടക്കത്തിൽ പാൻട്രി കാറുള്ള 24 കോച്ചുകളോട് കൂടിയ തീവണ്ടിയാണ് നിർമ്മിക്കുകയെന്നാണ് അറിയിച്ചിരുന്നത്. പിന്നീടാണ് ഒരു തീവണ്ടിയിൽ 16 കോച്ചുകൾ മതിയെന്ന് തീരുമാനിച്ചത്. രണ്ട് കമ്പനികളുമായി സഹകരിച്ചാണ് റെയിൽവേ 200 തീവണ്ടികൾ നിർമ്മിക്കുക. റഷ്യൻ കമ്പനിയായ കൈനെറ്റ് RVNLുമായി സഹകരിച്ചാണ് 120 തീവണ്ടികൾ നിർമ്മിക്കുക. ഭാരത് ഹെവി ഇലക്ട്രിക്കൽ ടിറ്റാനഗർ റെയിൽ സിസ്റ്റവുമായി സഹകരിച്ച 80 തീവണ്ടികളും നിർമ്മിക്കും. 23,000 കോടി രൂപയാണ് തീവണ്ടി നിർമ്മിക്കാനും അറ്റകുറ്റപ്പണികൾക്കുമായി വകയിരുത്തിയിരിക്കുന്നത്. ഇതിൽ 9,600 കോടി രൂപയ്ക്കാണ് 80 തീവണ്ടികൾ നിർമ്മിക്കുക. ബാക്കി പണം 35 വർഷം തീവണ്ടികളുടെ അറ്റകുറ്റപ്പണികൾക്കും വൃത്തിയായി സൂക്ഷിക്കുന്നതിനുമായി ഉപയോഗിക്കും. എല്ലാ വന്ദേ ഭാരതുകളിലും കവച് സിസ്റ്റം ഉണ്ടാകും. ഭാരത് ഹെവി ഇലക്ട്രിക്കൽ ലിമിറ്റഡിന്റെ ബംഗളൂരു, ഭോപ്പാൽ, ഝാൻസി എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് മണിക്കൂറിൽ 180 കിലോമീറ്റർ വേഗത്തിലോടാവുന്ന രീതിയിലാണ് നിർമ്മാണം. ആദ്യ തീവണ്ടി പുറത്തിറങ്ങിയ ശേഷം ബാക്കിയുള്ളവ 2028 അവസാനത്തോടെ റെയിൽവേക്ക് കൈമാറും. രാജ്യത്തിന്റെ വികസനത്തിനുവേണ്ടി ലോക നിലവാരത്തിലുള്ള സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുകയെന്ന് റെയിൽവേ വൃത്തങ്ങൾ പറഞ്ഞു. അതേസമയം റഷ്യൻ കമ്പനിയായ കൈനെറ്റ് റെയിൽവേ വികാസ് നിഗം ലിമിറ്റഡുമായി ചേർന്ന് 120 തീവണ്ടികൾ ലാത്തൂരിലെ മറാത്ത്വാഡ കോച്ച് ഫാക്ടറിയിലാണ് നിർമ്മിക്കുക.
Coach factory Vande Bharat sleeper നിർമ്മിക്കാനുള്ള തരത്തിൽ വികസിപ്പിച്ചു കഴിഞ്ഞു. ആദ്യ സ്ലീപ്പർ തീവണ്ടി അടുത്ത വർഷം പുറത്തിറങ്ങുമെന്നും റിപ്പോർട്ടുകളുണ്ട്. 680 കോടി US ഡോളറിനാണ് കരാർ ഉറപ്പിച്ചിരിക്കുന്നത്. 200 വന്ദേ ഭാരത് തീവണ്ടികൾ കൂടി ഇറക്കുന്നതോടെ ഇന്ത്യൻ റെയിൽവേയിൽ വേഗം കൂടിയ തീവണ്ടികളുടെ എണ്ണം വർദ്ധിക്കും. അടുത്ത 3 വർഷത്തിനുള്ളിൽ രാജ്യത്തെ പ്രധാന റൂട്ടുകൾ മണിക്കൂറിൽ 130 കിലോമീറ്റർ വേഗത്തിൽ തീവണ്ടി ഓടിക്കാവുന്ന രീതിയിൽ വികസിപ്പിക്കും. ഇപ്പോൾ മണിക്കൂറിൽ 130 കിലോമീറ്റർ വേഗത്തിൽ തീവണ്ടികൾ ഓടാവുന്ന റൂട്ടുകൾ 145 മുതൽ 160 കിലോമീറ്റർ വേഗത്തിൽ ഓടാവുന്നതാക്കി മാറ്റുമെന്നും റെയിൽവേ വൃത്തങ്ങൾ അറിയിച്ചു. News desk, Keralakaumudi.